Veettu Kaaryangal എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണില്ലെന്ന് കുറേ ആളുകൾ പരാതി പറഞ്ഞതുകൊണ്ട് ഇന്ന് ഏതായാലും വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരുടെ വെക്കേഷൻ തുടങ്ങിയിരിക്കണ ആ ഒരു ടൈം ആയതുകൊണ്ട് കുറേ ആളുകൾ അവർക്ക് കുട്ടികളെ എങ്ങനെയൊക്കെയാണ് വീട്ടിൽ ഈ രണ്ട് മാസക്കാലം അവർക്കൊരു ട്രെയിനിങ് എങ്ങനെ വീട്ടിൽ കൊടുക്കാമെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ആ കാര്യമാണ് ഞാനിവിടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും തുല്യമായിട്ട് തന്നെ ജോലികൾ വീതിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അപ്പോൾ പറഞ്ഞ് ചെയ്യിക്കണം. അതല്ലെങ്കിൽ ആൺകുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഒരു അവർ ആൺകുട്ടികളല്ലേ, വീട്ടിലെ കാര്യങ്ങളൊന്നും പെൺകുട്ടികൾക്ക് പറ്റിയ കാര്യങ്ങളാണ്, അത് അവർ ചെയ്യണ്ട എന്നൊരിക്കലും ചിന്തിക്കരുത്. കാരണം നമ്മളുടെ കുട്ടികൾ ഇപ്പോൾ ടെൻത്ത് വരെയൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടാവുള്ളൂ. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പിള്ളേർ പുറത്തേക്ക് പോയി പഠിക്കുകയും അങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും ഒറ്റപ്പെട്ട് ജീവിക്കുകയൊക്കെ ചെയ്യേണ്ട സന്ദർഭത്തിൽ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ അതിനുള്ള ഒരു കോച്ചിങ് നമ്മൾ അമ്മമാർ തന്നെ കൊടുത്താലേ അത് ശരിയാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഭാവി ജീവിതത്തിൽ അവരുടെ വിവാഹ ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും ഒരാളെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം എനിക്ക് അല്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥ അവർക്ക് സൃഷ്ടിക്കാൻ സൃഷ്ടിച്ച് അവർക്ക് അങ്ങനെ ആയി വരാൻ അവരനുവദിക്കരുത്. കാരണം നമ്മൾ ഇപ്പോൾ വിവാഹം കഴിയുന്ന ആൺകുട്ടികൾക്ക് വൈഫ്, ചില പെൺകുട്ടികൾ പറഞ്ഞേക്കാം ഞാനില്ലെങ്കിൽ അയാൾക്ക് വെള്ളം കുടിക്കാൻ പോലും പറ്റില്ല എന്ന്. അപ്പം അങ്ങനെയൊന്നും പറയിപ്പിക്കരുത്. ആരും ഇല്ലെങ്കിലും തൽക്കാലം നമ്മൾക്ക് വീട്ടിൽ നമ്മളുടെ ഭക്ഷണം, അത്യാവശ്യ ഭക്ഷണം, വസ്ത്രം കഴുകൽ, വീടടിക്കൽ, തുടക്കൽ, ഇതെല്ലാം അത്യാവശ്യം ചെയ്യാൻ പഠിച്ചിരിക്കുക. അത് എല്ലാ ദിവസവും ചെയ്യണമെന്നല്ല, അതിനൊരു ട്രെയിനിങ് കൊടുത്തേക്കുക. കാരണം ആരും ഇല്ലെങ്കിലും നീ ഇനി ഇതിനു വേണ്ടി ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ സഹായത്തിന് ഇപ്പം പൈസ കൊടുത്തൊക്കെ ആളെ നിർത്തുക, അതല്ലെങ്കിൽ വീട്ടിലാളില്ലാത്ത സമയത്ത് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. പക്ഷേ അതിലൊന്നും വലിയ ഒരു വിലയുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. അവനവൻ ചെയ്ത് അത് അത് കഴി ആ ഒരു ബ്രെഡോ ഒരു ഓംലെറ്റ് അങ്ങനെ എന്തെങ്കിലും നിസ്സാരത്തിലായാലും അത് അവനവൻ ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വില ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. പെൺകുട്ടികളാണെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ എൻ്റെ ഇളയ മോനും ഞാനും കൂടി എല്ലാ വെക്കേഷനും മുറ്റത്ത് കല്ലിൽ അലക്കാറുണ്ട്. അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവൻ പറയും, ഞാൻ അലക്കിത്തരാം മമ്മി, റിൻസ് ചെയ്തെടുത്താൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി അലക്കുമ്പോൾ ആ ചേച്ചി രണ്ട് കല്ലിൽ രണ്ടലക്കുമ്പോൾ ഇവൻ മൂന്നലക്കി, അങ്ങനെ ഒരു കോമ്പറ്റീഷനോടുകൂടിയൊക്കെ ഇവൻ അലക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ അപ്പം അത് അവന് പ്രാക്ടീസ് ആയി കഴിഞ്ഞ് ആരുമില്ലെങ്കിൽ അവനത് ചെയ്യാം. അതാണിപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ വീടിൻ്റെ തുടക്കൽ, പാത്രം എല്ലാം ഇവിടുത്തെ പിള്ളേർ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാവരെയും ആ ഒരു ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് ഞാൻ. കാരണം ഞാനൊരു പെൺകുട്ടിയാണ് എങ്കിൽ പോലും ഒന്നും അറിയില്ലാതെ ഒരു വീട്ടിലേക്ക് കയറി വന്ന ആളാണ് ഞാൻ. അത് എനിക്ക് വീട്ടിൽ നിന്ന് ട്രെയിനിങ് ഇല്ലായിരുന്നു, ഒന്നുമില്ല, ചുമ്മാ പഠിച്ച് നടന്ന് കെട്ടി ഇങ്ങോട്ട് പോന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ അപ്പം നമ്മൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവാതിരിക്കാനായിട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവരും ചെയ്യണമെന്ന എന്താ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ കഴിയാൻ കാത്തേക്കണേണ് അടുത്ത കോച്ചിങ് ക്ലാസ്സുകൾ എന്തൊക്കെ നീന്തലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമ്മളുടെ മ്യൂസിക് അങ്ങനെ പല ടൈപ്പ് കാര്യങ്ങൾ, ഡാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ആക്കി പിള്ളേർ ഒരിക്കലും ഫ്രീ ആവുന്നില്ല. എൻ്റെ കുട്ടികളൊക്കെ ഇതുവരെയും അവർ രണ്ട് മാസവും വീട്ടിൽ നിൽക്കണത് അവർ ഭയങ്കര ആഘോഷത്തിലാണ് നിൽക്കണത്. കാരണം അവരെ വേറൊരു സ്ഥലത്തേക്ക് വിടുന്നില്ല. അവരുടെ ജീവിതത്തിൽ ഈ രണ്ട് മാസങ്ങളാണ് ആകെ അവർക്ക് കൊല്ലത്തിൽ കിട്ടുന്നത്, അതും ഈ പഠനകാലങ്ങളിൽ മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടേതായ ജീവിതത്തിലേക്കായി. രണ്ട് ജോലിക്കാരായി കഴിഞ്ഞാൽ അവർക്ക് രണ്ട് മാസം ലീവ് അങ്ങനെ ഒന്നുമില്ലല്ലോ. നമ്മുടെ പഠനകാലത്ത് മാത്രമേ ഉള്ളൂ ഈ രണ്ട് മാസം ലീവ്. അത് പിള്ളേരെ ആസ്വദിക്കട്ടെ. എന്തിനാണ് കൂടുതൽ കേമന്മാരാക്കാനായിട്ട് ഇങ്ങനെ കിടന്ന് ശ്വാസം പിടിച്ച് പാരൻസ് കിടന്ന് ഓടണ കാണുമ്പോഴില്ലേ ഞാൻ നോക്കി നിൽക്കാറുണ്ട്, ഇവർ എന്തുദ്ദേശത്തിലാണ് ഇത്രയും. കാരണം എല്ലാവരെയും കാട്ടി മുൻപന്തിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് മാസം കുഞ്ഞുങ്ങളെ വെറുതെ ഇരുത്താൻ പാടില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഒരിക്കലും ഞാനങ്ങനെ വിശ്വസിക്കാത്തതും ചെയ്യാത്ത ഒരാളാണ്. എന്തിനാണ് പിള്ളേർ ആസ്വദിക്കട്ടെ, ആ രണ്ട് മാസം ഫ്രീ ആയിട്ട് പിള്ളേരെ ആസ്വദിക്കട്ടെ. നമ്മളൊരു കുടുംബത്തിൽ ജീവിക്കാനുള്ളതാണ് എന്നുള്ളൊരു ചിന്ത മക്കൾക്ക് കൊടുക്കണം. കുടുംബത്തിൽ ജീവിക്കുമ്പോഴേക്കും കുടുംബത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനുള്ള ഒരു ട്രെയിനിങ്ങിന്റെ ടൈമാണിത്. ഇപ്പൊ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരുടെ ഒരാഴ്ചത്തെ ഡ്രസ്സ് കൂട്ടി വെച്ചിട്ട് എല്ലാ സാറ്റർഡേയും നിങ്ങളൊന്ന് കഴുകിയിടാൻ പറഞ്ഞു നോക്കി, അവർ തന്നെ താനെ അതൊക്കെ ചെയ്ത് പഠിക്കും. അപ്പൊ ഡെയിലി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യിക്കുക. ഡെയിലി ചെയ്യുമ്പോഴത്തേക്കും പിന്നെ അത് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഒരു അഞ്ച് ഡ്രസ്സെന്ന് ആറ് ഡ്രസ്സെന്ന് പറയുമ്പോൾ അത്രയും ബൾക്കായിട്ട് അലക്കാനും അവർ ശീലിക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യമാണ് അതിനകത്ത് കിട്ടുക. അലക്കാനും ശീലിക്കുന്നത്, ഇത്തിരി ബൾക്കായിട്ടുള്ളത് അലക്കാനും. നമ്മളുടെ വസ്ത്രങ്ങളൊന്നും കഴുകിക്കണ്ട കുഞ്ഞുങ്ങളുടെ, അതൊക്കെ ചെയ്യിക്കാം. അമ്മയെ സഹായിക്കാനായിട്ട് കുട്ടികൾ, പെൺകുട്ടികളാണെങ്കിൽ അമ്മ ഇപ്പം ഫിഷ് ഇത് ക്ലീൻ ചെയ്യാനിരിക്കുമ്പോൾ കുട്ടികൾക്ക് അധികം മൂർച്ചയില്ലാത്തൊരു കത്തി കൊടുക്കാം. അപ്പം നമ്മൾ വിചാരിക്കണത് എന്താണെന്നറിയോ, ഓ അതുങ്ങളെ കൊണ്ട് തൊടിയിക്കണ്ട, സ്മെല്ലാണ്, മീനിൻ്റെ സ്മെല്ലാകും. ഈ സ്മെല്ലും എല്ലാമായിട്ടാണ് നമ്മൾ ജീവിക്കാനുള്ളവർ. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ പിള്ളേർ ചെല്ലണ വീട്ടിൽ ഏ സ്മെല്ലുണ്ട്, ഞാൻ മീൻ വെട്ടാറില്ലെന്ന് പറയും അവിടെ ചെന്നിട്ട്. എന്തിനാണ് അങ്ങനെയൊക്കെ? അതൊന്നും വേണ്ട. കുട്ടികളുടെ ഇപ്പം ഞാൻ കോൾഗേറ്റ് ഇട്ട് കൈ കഴുകണ കാണിച്ചില്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടി ആ ടിപ്പ് വീണ്ടും ഞാൻ പറഞ്ഞു. എത്ര സ്മെല്ലുണ്ടെങ്കിലും കോൾഗേറ്റ് ഒന്ന് തേച്ചിട്ട് കൈ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ ആ സ്മെല്ലൊക്കെ മാറി. സ്മെല്ലൊക്കെ വേണമല്ലോ, എന്നാലല്ലേ അറിയുള്ളൂ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ കൈ കൊണ്ടെടുക്കണമെന്നൊക്കെ പിള്ളേരെ അറിയണ്ടേ. അപ്പം ഇത് ഒക്കെ പിള്ളേരെ അതിൻ്റേതായ രീതിയിൽ, അതുപോലെ കുഞ്ഞു പിള്ളേരെ ഒരു മൂന്ന് വയസ്സാകുമ്പോൾ തന്നെ കൊണ്ടുപോയിട്ട് സ്കൂളിൽ ചേർക്കുന്ന ആ ഒരു രീതി എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് അറിവില്ലായ്മ കൊണ്ട് എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ മൂന്ന് വയസ്സായപ്പോഴത്തേക്കും എൽ കെ ജിയിൽ ചേർക്കാൻ വേണ്ടി സ്കൂളിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരാണ് എൻ്റെ ബോധം തിരിച്ചു തന്നത്. എൻ്റെ മൂന്നും കുട്ടികളും ഫോർട്ട് കൊച്ചി ഡെൽറ്റ സ്റ്റഡിയിലാണ് പഠിച്ചത്. ഇപ്പം ഇളയവൻ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം, ഇപ്പം ടെൻത്ത് കഴിഞ്ഞിട്ട് നിൽക്കണേ. അപ്പോൾ ഈ കുട്ടി മൂത്തവൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് മൂന്ന് വയസ്സാണ്, ഇവിടെ പറ്റില്ല, കാരണം കുട്ടിയുടെ ബ്രെയിൻ വളർന്നിട്ടുണ്ടാവില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ശരീരം വളർന്നിട്ടുണ്ട്, ബ്രെയിൻ വളർന്നിട്ടില്ല. അപ്പോൾ ബ്രെയിനാണ് വളരേണ്ടത്. ബ്രെയിൻ വളർന്നാലേ കുട്ടിക്ക് അത് ഗ്രാസ്പിംഗ് പവർ ഉണ്ടാവുകയുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ കുട്ടിയുടെ ശരീരത്തിൻ്റെ വലിപ്പം കണ്ടിട്ട് ഒരിക്കലും കുട്ടീനെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവരരുത്. അങ്ങനെ അവർ പറഞ്ഞു വിട്ടില്ല എന്നെ. കാരണം അവർ പറഞ്ഞ് എൽ കെ ജിയിൽ എന്തായാലും എടുക്കൂല, പ്ലേ ക്ലാസ്സിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പ്ലേ ക്ലാസ്സിലിരുത്തി. പ്ലേ ക്ലാസ് മുതൽ അവിടെ പഠിക്കാം. അപ്പോൾ അവൻ ഏകദേശം മൂന്നര വയസ്സുണ്ടായിരുന്നു. മൂന്ന് വയസ്സല്ല, മൂന്നര വയസ്സുള്ള സമയമാണ് ആ സ്കൂൾ ടൈം അവന് വരണത്, അക്കാഡമിക് ഇയർ തുടങ്ങണത്. അപ്പോൾ അവൻ നാലര വയസ്സിലാണ് അവൻ എൽ കെ ജിയിൽ ചേർന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, കുഞ്ഞിൻ്റെ ഒരു വർഷം പോകും, മറ്റുള്ളവരെക്കാട്ടി മുൻപിലെത്തണം കുഞ്ഞ്. കുഞ്ഞിനെ വെറുതെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നതിന് തുല്യമാണ് നേരത്തെ കൊണ്ട് സ്കൂളിലാക്കണം. അതുപോലെ തന്നെ എല്ലാ പേരൻസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ ഈ രണ്ട് മാസം അവർ സ്വതന്ത്രമായിട്ട് നടക്കട്ടെ. ഒന്ന് ഇത്തിരി വെയിൽ കൊണ്ടെന്നാ എന്ന് വെച്ച് നട്ടുച്ചക്ക് പുറത്തോട്ട് ഇറക്കണമെന്നല്ല, ഒരു മൂന്ന് മണിക്ക് ശേഷമൊക്കെ അവർ കളിക്കുകയും ഒക്കെ ചെയ്യട്ടെ. അതൊക്കെയല്ലേ ജീവിതം. അല്ലാതെ ഈ കറക്റ്റ് രണ്ട് മാസത്തെ ലീവിന് രണ്ട് മാസത്തെ കോച്ചിങ് ക്ലാസ്സുകളിൽ കൊണ്ടാക്കി കഴിഞ്ഞില്ല പിന്നെ എന്ത് ജീവിതമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾ കുറേ എൻജോയ് ചെയ്ത് ചെറുപ്പത്തിൽ ജീവിച്ച ആ കാലഘട്ടത്തിലേക്ക് നിങ്ങളൊന്ന് ചെന്ന് നോക്കുക. ബന്ധുക്കളുടെ വീട്ടിൽ പോവുക, അവിടെ പോവുക. ഇതൊന്നും ഇല്ലാതെ നമ്മളുടെ കുഞ്ഞുങ്ങളിങ്ങനെ വീട്ടുകാരെ കൂടി ചിലപ്പോൾ ഒരു അഞ്ച് ആറ് ദിവസത്തെ ഒരു ടൂർ പോകും. അതൊന്നുമല്ല ജീവിതം. നമ്മളിതെല്ലാം എല്ലാം കണ്ട് ചുറ്റുപാടുമൊക്കെ ഒന്ന് കണ്ട് പിള്ളേർ വളരട്ടെ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ ഒന്ന് കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. എന്തിനാണ് ഈ കാശും മുടക്കിയിട്ട് വെറുതെ അനാവശ്യമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. ഒരുപാട് കൂണ് പോലെ ഒത്തിരി മുളച്ച് വരുന്നുണ്ട് ഇങ്ങനെയുള്ള ഈ കോച്ചിങ് ക്ലാസ്സസ്. എന്തോരമാണ് നമ്മൾക്ക് ഫോണിൽ തന്നെ എത്ര കോൾസാണ് വരുന്നതെന്നറിയാമോ? ഇവിടെ ചേർക്കണം, അവിടെ ചേർക്ക്, ഇതെല്ലാം പറഞ്ഞിട്ട്. കാരണം വലിയൊരു ബിസിനസ്സാണ് അത്. പാരൻസ് മനസ്സിലാക്കുന്നില്ല. അവർ കൊണ്ടുപോയിട്ട് എന്ന് വെച്ചാൽ ആ കുട്ടീനെ ചേർത്ത്, അപ്പം നമ്മുടെ മോനെ ചേർത്തില്ലെങ്കിൽ അതൊരു ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഞാൻ അങ്ങനെ ഒന്നും ചിന്തിക്കാത്ത ആളാണ്. നമ്മളുടെ കുട്ടികളുടെ മനസ്സിൻ്റെ ഇഷ്ടം, അവർ എന്താണ് ആഗ്രഹിക്കുന്നത്, അതിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു കേടും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ കുട്ടികളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും എനിക്ക് വന്നിട്ടില്ല. ആ ഒരു ധൈര്യത്തിലാണ്. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭി അഭിപ്രായം മാത്രമാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എല്ലാവർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ചിന്തകളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അതിലൊന്നും ഞാൻ കൈകടത്തണില്ല. ഞാൻ എൻ്റെ കാര്യം മാത്രം പറഞ്ഞതാ. അപ്പം ഇതിനോട് യോജിക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫോളോ ചെയ്യാം. അതല്ല മറ്റൊന്നാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ പൈസയാണ്, നിങ്ങൾ ചിലവാക്കുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രം പറഞ്ഞു. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം, നമ്മൾ കുറേയൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടൊക്കെയല്ലേ ജീവിച്ച് വന്നത്. അപ്പം മക്കളും കുറച്ചൊക്കെ സന്തോഷിക്കട്ടെ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കുട്ടിക്കൊരു ഹായ് പറയാൻ പറഞ്ഞാൽ അത് മറന്നു പോണ ഒരു നിയമോള്, നിയമോളെ ഹായ്. അപ്പം ആർക്കും തന്നെ ഹായ് പറയണില്ല കേട്ടോ ഞാനിപ്പോൾ, കാരണം ആരും കേൾക്കുന്നില്ല, ചിലവർ അത് വിട്ടു പോകുന്നുണ്ട്. അപ്പം എനിക്ക് ഇത്തിരി ശ്വാസതടസ്സമുണ്ട്, കാരണം ഭയങ്കര ഇത് നീരുവീഴ്ച, ജലദോഷം. അപ്പം അതിൻ്റെ തുമ്മൽ ആകെ ഇതായിട്ടിരിക്കണേ. അപ്പം എനിക്ക് സംസാരിക്കുമ്പോഴേക്കും ഇന്നത്തെ വീഡിയോ ഇട്ട ഇതും ഇന്നലത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴൊക്കെ എനിക്ക് സംസാരിക്കുമ്പോഴേക്കും ഭയങ്കര ഒരു ഇത് എന്ന് വെച്ചാൽ വേറെ ശ്വാസം മുട്ടൽ പോലില്ല, തുമ്മൽ ജലദോഷമൊക്കെ ആയിട്ട് അതാ കാര്യം. അപ്പം എൻ്റെ ശബ്ദമൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് അങ്ങനെ. പിന്നെന്താ പറയാനായിട്ട്, അപ്പം ഇതൊരു ചെറിയൊരു വീഡിയോ ഇത്രയും കുട്ടികളെ കുറിച്ചുള്ള ഒരു കാര്യം പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എല്ലാ പാരൻസും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ, അപ്പം നിങ്ങൾ ആൺകുട്ടികളെയും കൂടി നന്നായിട്ടൊന്ന് ട്രെയിനിങ് കൊടുത്തില്ലെങ്കിൽ എന്താ സംഭവം എന്നറിയോ? ആൺകുട്ടികൾ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ആ വരുന്ന പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടി മോശമായിട്ട് പറയും, അമ്മേ അമ്മ വളർത്തി ചീത്തയ്ക്ക് മോനാണെന്ന് പറയും. അപ്പം ആ കുട്ടിക്കും കൂടിയുള്ളൊരു സഹായിയായി മാറണം നമ്മുടെ മോൻ, മനസ്സിലായ? ആ കുട്ടിക്കും കൂടി ഒരു സഹായിയായി മാറുന്ന രീതിയിൽ വേണം വളർത്താനായിട്ട്. അല്ലാതെ എൻ്റെ മോൻ ഒരു ഗ്ലാസ് വെള്ളം പോലും ഒറ്റക്ക് എടുത്ത് കുടിച്ചിട്ടില്ല, ഇപ്പം ദേ അവരങ്ങനെ ചെയ്യിക്കുന്ന അങ്ങനെയൊന്നും പറയരുത്. അതിനുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരു ഡോക്ടറിനെ കാണാൻ പോയ ഒരു കഥ എൻ്റെ വീട്ടിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അമ്മ എപ്പോഴും പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് ആ ഡോക്ടറിൻ്റെ വീട്ടിലാണ് ചെന്നേക്കണത്. ഡോക്ടറിനെ ഫസ്റ്റ് ടൈം കാണുന്നതാണ്, അറിയില്ല ഡോക്ടർ ആരാണെന്ന്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടറിൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു കുളിക്കണ ഒറ്റ തോർത്തുണ്ടല്ലോ, വെള്ളക്കളറിലെ, ആ തോർത്ത് ചുറ്റിയിട്ട് ആകെ ചെളി പിടിച്ച് കയ്യും കാലും ഒക്കെ ഇരുന്നിട്ട് പശുവിൻ്റെ ചാണകം വാരണ് ഒരാൾ, ചാണകം വാരി നിൽക്കുന്ന ഒരാൾ വാതിക്കൽ ഉണ്ടായിരുന്നു, ഒരുപാട് അഴുക്കായി നിൽക്കുന്നു. അപ്പോൾ അയാളുടെ അടുത്ത് പറഞ്ഞ് ഡോക്ടറിനെ കാണാൻ വന്നാണ്, ഡോക്ടർ അകത്തുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, ആ ഡോക്ടർ അകത്തുണ്ട്, നിങ്ങൾ കയറിയിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പുള്ളി ഡോക്ടറിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നു ഇവരുടെ അടുത്തേക്ക്. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ മുറ്റത്ത് നിന്ന ആൾ തന്നെ നല്ല വൈറ്റ് ആൻഡ് വൈറ്റ് ഇത് പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുന്നത്. അപ്പോഴാണ് ഇവർ ആകെ ആ പുറത്ത് നിന്ന ആൾ ആരായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ, ആ അത് ഞാൻ തന്നെയാണ്, ഞാനാണ് ഡോക്ടർ എന്ന് പറഞ്ഞ്. അപ്പോഴാണ് അതിൻ്റെ ആ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ഡോക്ടറായിട്ടുള്ളൊരു വ്യക്തിക്ക് പശുവിൻ്റെ ചാണകം വാരാനും വീട്ടിലെ പണി ചെയ്യാനും സാധിക്കുമെങ്കിൽ ഇത് ശരിക്കുണ്ടായ കാര്യം തന്നെയാണ്, കഥയല്ല. അപ്പം അത് സാധിക്കുമെന്നുണ്ടെങ്കിൽ എത്ര മാത്രം അത് ആ ആ ഒരു എക്സാമ്പിൾ മതി. ഇപ്പം ഞാൻ പറഞ്ഞ ഈ എക്സാമ്പിൾ മതി നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാനായിട്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഏതൊരു ഇപ്പം വലിയ ഒരു സ്ഥാനത്താണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് പഠിക്കുക, നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിക്കുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിക്കുക, അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പം അത് നമ്മളുടെ ആൺകുട്ടികളെയും നിങ്ങൾ അതിനൊരു ട്രെയിനിങ് കൊടുക്കുക. അപ്പം അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല.
ഇപ്പം അമ്മ എല്ലാ ഇങ്ങനെ എല്ലാ എല്ലാ കാര്യങ്ങളിലും പിള്ളേരെ ഒന്ന് ഒരു ചെറിയ ട്രെയിനിങ്, അത് അവരുടെ ജോലിയായിട്ടൊന്നും നിങ്ങളെ ഏൽപ്പിക്കണ്ട. അവർ ചെയ്യാൻ പറ്റണവർക്ക് ഒരു പെട്ടുപോകരുത്, ഒരിക്കലും ഒരു സ്ഥലത്ത് ഒരു പെട്ടുപോകരുത്. എന്തും ചെയ്യാനുള്ള ഒരു ശീലം അവർക്ക് ഉണ്ടാക്കുക. അത്യാവശ്യം ഒരു ഓംലെറ്റ് ഉണ്ടാക്കാനെങ്കിലും ആൺകുട്ടികളെ പഠിപ്പിക്കുക, ഒരു ചായ ഇടാൻ പഠിപ്പിക്കുക, ഒരു ബ്രെഡ് വാങ്ങിച്ച് ഒരു ഏത്തപ്പഴം വാങ്ങിച്ച് അങ്ങനെയൊക്കെ കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം കുക്കിംഗ് അറിയില്ല, ഈ റെഡിമെയ്ഡ് സാധനങ്ങൾ വാങ്ങിച്ച്, അതല്ലെങ്കിൽ അവർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണത് മിടുക്കാണ്, മിടുക്കൊന്നുമല്ല, അത് വെറുതെ ശരീരം കേടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അത്യാവശ്യം പൈസ നഷ്ടപ്പെടാതെയും ശരീരം കേടാക്കാതെയും ഭക്ഷണം അത്യാവശ്യം ആരുമില്ലെങ്കിൽ പെട്ടുപോകാതെ കഴിക്കാൻ പറ്റിയ കാര്യങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക. എല്ലാത്തിലും പിള്ളേരും ഒന്ന് ചെയ്ത് പഠിക്കട്ടെ. അപ്പം ഇത്രയൊക്കെയുള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഇത്രയും നേരം എന്നെ കണ്ടിരുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും എനിക്കൊരുപാട് സ്നേഹം അറിയിക്കാനുണ്ട്. കാരണം ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ എനിക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്നെ കണ്ടില്ലെങ്കിൽ അപ്പം തന്നെ ചേച്ചിയുടെ മുഖം കണ്ടിട്ട് എത്ര നാളായി ചേച്ചി എന്താ വരാത്തതെന്ന് ഒരുപാടായി ചോദിക്കുന്ന ആൾക്കാർ. എനിക്ക് നേരവും കിട്ടുന്നില്ല, കുറേ കാര്യങ്ങൾ ഒന്ന് ഉടുത്തൊക്കെ വന്നിരിക്കണ്ടേ, അതാ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ വരാത്തത്. അപ്പോൾ ഒരുപാട് സ്നേഹവും ഒരുപാട് എന്താ പറയാനുള്ളത്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എനിക്ക് എത്ര തീർത്താ തീരാത്ത കടപ്പാടാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എല്ലായിടത്തും എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഇതിൽ എനിക്ക് വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ മിസ്സിസ് ഇന്ദിര വാര്യർ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി പാലക്കാട്ടുകാരിയാണെങ്കിലും പുറത്താണ് സെറ്റിൽഡ്, ഇവിടെ അല്ല, നാട്ടിലില്ല. എന്നെ എനിക്ക് വേണ്ടി എൻ്റെ ചാനലിന് വേണ്ടി കുറേ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരു സിസ്റ്ററിനെ പോലെ എൻ്റെ ചാനലിൽ തുടങ്ങിയൊരു രണ്ടോ മൂന്നോ മാസമായപ്പോഴാണ് ഞാൻ ഈ ഇന്ദിരാജിയെ പരിചയപ്പെടുന്നത്. അത് കണ്ടിട്ടൊന്നുമില്ല, സംസാരിക്കാറുണ്ട്. ഒത്തിരി സഹായങ്ങൾ എനിക്ക് ചെയ്യുന്നൊരു ചേച്ചിയാണ്. അപ്പോൾ കുറേ കുറച്ച് പേർക്ക് അത് അറിയാം, ഞാൻ ചിലവരോടൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർ ഇന്ദിരാജിയുടെ അടുത്ത് ഒരു സ്നേഹാന്വേഷണം പറഞ്ഞു, ഇന്ദിരാജി തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആതിര പ്രവീൺ, ഞാൻ ഇതിൽ കൂടി പറയാം, ആതിരക്ക് ഇന്ദിരാജി പറഞ്ഞിട്ടുണ്ട്, ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. തിരിച്ചുമൊക്കെ സ്നേഹാന്വേഷണം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്കിപ്പോൾ ഒരു വലിയൊരു ഫ്രണ്ടായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ആളെ കിട്ടി. അപ്പം അതും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്, എൻ്റെ ചാനലിൻ്റെ ഉയർ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി അവിടെ ഇരുന്നിട്ട് ബുദ്ധിമുട്ടി കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുകയും ഉപദേശിക്കുകയും എൻ്റെ ചേച്ചിയുടെ പോലെ ഉപദേശിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ദിരാജിയുടെ അടുത്ത് ഒരുപാട് നന്ദി ഇതിൽ കൂടി തന്നെ ഞാൻ അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളും കമൻറ്റ് ബോക്സിലൊക്കെ ഇന്ദിര വാര്യർ എന്ന് പറഞ്ഞിട്ട് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അങ്ങനെ വ്യക്തിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എന്താ പറയുക, ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ അപ്പം നിങ്ങളെ വിളിച്ച് ചോദിക്കുന്നു, ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചേച്ചി കാണാത്ത, എന്താ കാണാത്ത. അപ്പം അതിനൊക്കെയുള്ള യോഗ്യത എനിക്ക് ഉണ്ടായില്ല. അതൊക്കെ അത്രയ്ക്കുള്ള നിങ്ങളെന്നെ വളർത്തി, അതിനൊക്കെ നിങ്ങളോട് ഇങ്ങനെ വരുമ്പോഴേ എനിക്ക് നന്ദി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് നന്ദി.